നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Liverpool ഇൻ്റെ പുതിയ സൈനിങ് ആയിട്ടുള്ള Hugo Ekitike അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ ഗോളും അസിസ്റ്റുമായിട്ട് മികച്ച പ്രകടനം നടത്തി ആരാധകരുടെ പ്രശംസയ്ക്ക് പാത്രമായി നിൽക്കുന്നൊരു സമയമാണല്ലോ. മുൻ പി എസ് ജി താരമാണ് Hugo Ekitike. എക്കിറ്റിക്കയോട് ചോദിക്കുന്നു, നിങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ കാണാൻ ഇഷ്ടപ്പെട്ടിരുന്ന കളി ആരുടേതാണ്? അതുപോലെ ആരുടെ പ്ലേയിങ് സ്റ്റൈലാണ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടത്? എക്കിറ്റിക്കയുടെ മറുപടി നോക്കുക. കുഞ്ഞായിരുന്നപ്പോൾ കാണാൻ ഇഷ്ടപ്പെട്ടിരുന്ന കളി അത് നെയ്മറുടേതും കരീം ബെൻസിമയുടേതുമാണ് എന്ന് അദ്ദേഹം പറയുന്നു. കഴിഞ്ഞില്ല, ആരുടെ പ്ലേയിങ് സ്റ്റൈലാണ് കൂടുതൽ ഇഷ്ടമെന്ന ചോദ്യത്തിൻ്റെ മറുപടി, I really love Neymar's playing style. നെയ്മറുടെ playing സ്റ്റൈലാണ് ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടത്. നെയ്മർക്കൊപ്പം കളിക്കാൻ കഴിഞ്ഞതിൽ അദ്ദേഹം സന്തോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. യെസ്, പി എസ് ജിയിൽ അവർ ഒരുമിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. Hugo Ekitike ഇപ്പം Liverpool ഇലേക്ക് വലിയ തുകക്കാണ് എത്തിയിട്ടുള്ളത്. അവിടെ മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. അതിനുള്ള പോസിറ്റീവ് സൈൻസ് അദ്ദേഹം ഇപ്പം നൽകുന്നുണ്ട്. എന്തായാലും Premier League ഇലെ തൻ്റെ ഡെബ്യൂവിൽ ഗോളും അസിസ്റ്റും നേടിയ ആദ്യത്തെ ഫ്രഞ്ച് താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുകയാണ്. വീണ്ടും പ്രകടനം അദ്ദേഹം തുടരുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകരും കാത്തിരിക്കുന്നു. ബേൺമൗത്തിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ കളിയിലെ പ്രകടനം നോക്കിയാൽ മുപ്പത്തിനാല് ടച്ചുകൾ, നാല് ടച്ചുകളാണ് ഓപ്പോസിഷൻ ബോക്സിൽ അദ്ദേഹം നടത്തിയത്. നാല് ഷോട്ടുകൾ തീർത്തു. അഞ്ച് ഡ്യുവൽസ്, ഏരിയൽ ഡ്യുവൽസ് നടത്തിയതിൽ നാലെണ്ണവും വിൻ ചെയ്തു. രണ്ട് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ തീർത്തു. രണ്ട് ചാൻസുകൾ അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. ഒരു ഗോളടിച്ചു, ഒരു അസിസ്റ്റ് സ്വന്തമാക്കി. സോ ആൻഫീൽഡിൽ മികച്ച രൂപത്തിൽ അദ്ദേഹം അവതരിച്ചിരിക്കുന്നു. നെയ്മറുടെ പ്ലേയിങ് സ്റ്റൈൽ ഇഷ്ടപ്പെടുന്ന, നെയ്മറെയും ബെൻസിമയെയും കാണാൻ ഇഷ്ടപ്പെടുന്ന, അവരുടെ കളി കാണാൻ ഇഷ്ടപ്പെടുന്ന ഹ്യൂഗോ എക്കിറ്റിക്കയിൽ നിന്ന് ആ മഹാരഥന്മാരെ പോലെയുള്ള പ്രകടനം വരും നാളുകളിൽ Liverpool ആരാധകർ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.